നാട് കാത്തിരുന്ന ആ ഒരു ദിവസം ഈ വരുന്ന മെയ് 7-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് കരുവാരക്കുണ്ട് പാലിയേറ്റീവിന് കീഴിൽ തുടങ്ങാൻ പോകുന്ന dialysis centre, Paliyam dialysis centre നാടിന് സമർപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ നമ്മുടെ MLA AP Anilkumar sir നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ, ഡോക്ടർ ഇദ്രീസ്, തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ഇദ്രീസ് മുഖ്യാതിഥിയായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു, അതുപോലെ തന്നെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പൊന്നമ്മ ടീച്ചർ, മറ്റു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ബോർഡ് അംഗങ്ങൾ, കരുവാരക്കുണ്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ എല്ലാവരും തന്നെ ഈ ഉദ്ഘാടന സുദിനത്തിൽ പങ്കെടുക്കുന്നതാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP ജസീറയെ പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ സാർ, മുഴുവൻ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, കരുവാരക്കുണ്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങാണ് നമ്മളിവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ മെയ്യിലാണ് നമ്മൾ ബാങ്കിൽ ഓഡിറ്റോറിയത്തിൽ മെയ് 25-ാം തീയതി കൂടിയ ഒരു പൊതു സ്വാഗത സംഘത്തിലാണ് നമ്മൾ ഇത്തരമൊരു തീരുമാനമെടുത്തത്. അന്ന് നമ്മൾ കരുവാരക്കുണ്ടിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിരുന്നു, ഒരു വർഷത്തിനുള്ളിൽ പാലിയേറ്റീവിൻ്റെ കീഴിൽ തുടങ്ങാൻ പോകുന്ന ഈ ഡയാലിസിസ് സെൻ്റർ നാടിന് സമർപ്പിക്കുമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ പൂർത്തീകരിച്ചുകൊണ്ട് ഈ മെയ് 7-ാം തീയതി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. 5 മെഷീനാണിപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തുടങ്ങാൻ പോകുമ്പോഴുള്ളത്. ഒരു മെഷീനും കൂടി വരാനുണ്ട്. മറ്റു സാധന സാമഗ്രികളൊക്കെ ഏകദേശം 3 ഫേസ് ലൈന് നമുക്ക് ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കുറച്ച് സാങ്കേതികമായ കുറച്ച് മറ്റേ പേപ്പേഴ്സുകളൊക്കെ റെഡിയാകാനുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ കർമ്മം കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇത് മൊത്തത്തിലൊന്ന് സ്റ്റാർട്ടാകുക.
ഇതുമായി സഹകരിച്ച കരുവാരക്കുണ്ടിലെ നല്ലവരായ മുഴുവൻ ജനങ്ങളെയും, അതുപോലെ തന്നെ നാട്ടുകാർ, സംഘടനകൾ, വ്യക്തികൾ, പ്രവാസ ലോകത്തുള്ള പാലിയേറ്റീവിൻ്റെ KPJC, UAE chapter, Kuwait chapter, Bahrain chapter പോലെയുള്ള മുഴുവൻ പ്രവാസി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ, പോട്ടർമാർ, തയ്യൽ തൊഴിലാളികൾ, സ്കൂൾ കൂട്ടായ്മകൾ, ക്ലബ്ബ് കൂട്ടായ്മകൾ, വാർഡ് തല സമിതികൾ, അങ്ങനെ ചെറുതും വലുതുമായ കരുവാരക്കുണ്ടിലെ മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളും പങ്കാളികളാവുന്ന ഒരു പൊതു സ്ഥാപനം എന്നുള്ള നിലക്കാണ് പാലിയേറ്റീവിൻ്റെ ഈ ഡയാലിസിസ് സെൻറ്റർ നമ്മൾ നാടിന് തുറന്നു കൊടുക്കുന്നത്. അതിൽ ഇനിയും പേര് പറയാത്ത ഒരുപാട് ആളുകളുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. കുടുംബശ്രീ കോൺഗ്രസിൻ്റെ ജനശ്രീ മിഷൻ കുടുംബ യൂണിറ്റ് ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ, നമ്മൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരുപാട് ആളുകൾ ചെറുതും വലുതുമായി നമ്മളെ സംബന്ധിച്ച് ഒരു 100 രൂപ തരുന്നവനും ലക്ഷം രൂപ തരുന്നവനും പാലിയേറ്റീവിനെ സംബന്ധിച്ച് ഒരേ പങ്കാളികളാണ്. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് നമ്മൾ ഇത് നാടിന് സമർപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രാർത്ഥന, ഇത്തരം രോഗങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ആർക്കും കൂടുതൽ തരരുതേ എന്നുള്ളതാണ്. അത് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊരത്താണി എന്നുള്ള നിലക്കാണ് നമ്മൾ സത്യത്തിൽ ഈ ഡയാലിസിസ് സെൻറ്റർ നാടിന് സമർപ്പിക്കുന്നത്. ഇനി ഇതുപോരെ, ഇനി ആർക്കെങ്കിലും വേറെ ആളുകൾ?
കരുവാരക്കുണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കഴിഞ്ഞ 20 വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ ധാരാളമായി ഈ വൃക്ക സംബന്ധമായ രോഗത്താൽ പ്രയാസപ്പെടുന്ന ആളുകളെ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ നിസ്സഹായാവസ്ഥയും പ്രയാസങ്ങളും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുജനങ്ങളുടെ താല്പര്യപ്രകാരം കരുവാരക്കുണ്ടിൽ സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഉയർന്നു വരണം എന്നാഗ്രഹിക്കുകയും അതിന് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി തന്നെ നേതൃത്വം കൊടുക്കണമെന്ന് ജനങ്ങളുടെ അഭിലാഷം പരിഗണിച്ചുകൊണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി അതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തു.
ജാഫറെ.
ഏതായാലും ഈ വരുന്ന 7-ാം തീയതി അത് യാഥാർത്ഥ്യമാവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട MLA ഉദ്ഘാടനം ചെയ്യുന്നു. തണൽ ചാരിറ്റബിൾ സൊസൈറ്റി, കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ഇദ്രീസ് ആണ് ഈ പരിപാടിയിൽ നമ്മുടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. നമുക്ക് 3 ഡയാലിസിസ് മെഷീൻ സൗജന്യമായി നൽകുന്നത് തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. മാത്രമല്ല, ഇതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള ടെക്നിക്കൽ ഗൈഡ് ലൈനും നമുക്ക് നൽകുന്നത് തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിലവിൽ കരുവാരക്കുണ്ടിൽ 26ഓളം വൃക്ക രോഗികൾക്ക് പാലിയേറ്റീവിൻ്റെ കീഴിൽ ഡയാലിസിസ് കിറ്റ് നൽകി വരുന്നുണ്ട്. വിവിധ ആശുപത്രികളിലെ ഡയാലിസിസ് സെൻ്ററുകളിൽ അവർ ഡയാലിസിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഈ രോഗികൾക്ക് പുറമെ സൗജന്യ നിരക്കിൽ തന്നെ ഡയാലിസിസ് കിട്ടേണ്ട അർഹരായ ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിൽ വേറെയുമുണ്ട്. ഇവരെല്ലാം ഉൾക്കൊള്ളാൻ പെട്ടെന്ന് നമുക്ക് സാധിക്കുകയില്ലെങ്കിൽ പോലും ഭാവിയിൽ അവരെയൊക്കെ ഉൾപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മുടെ യൂണിറ്റ് വിപുലീകരിക്കുവാൻ കഴിയുന്ന രൂപത്തിലാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്ക് 5 മെഷീനാണുള്ളത്. 12 മെഷീൻ വരെ വെച്ച് പ്രവർത്തിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സുമനസ്സുകളായ ആളുകളോട് നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, ഏതാണ്ട് 1.5 കോടിയുടെ പ്രോജക്റ്റാണ് നമ്മളിപ്പോൾ നാളെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പക്ഷെ അത് നമുക്ക് ഈ സ്ഥാപനം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ചിലവാണ്. ഇനി ഈ സ്ഥാപനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പ്രതിദിനം 15,000 രൂപ എന്ന നിരക്കിൽ നമുക്ക് ചെലവ് വരും. ഭാരിച്ച ഈ സാമ്പത്തിക ഉത്തരവാദിത്വം നേരത്തെ തന്നെ ബഹുജനങ്ങളുടെ സഹായവും സഹകരണവും മാത്രം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിന്, പാലിയേറ്റീവ് സംവിധാനത്തിന് 3.5 ലക്ഷം രൂപ പ്രതിമാസം ചെലവ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് അതുപോലെ ഒരു 4 ലക്ഷം രൂപയുടെ ചെലവ് പ്രതിമാസം ഈ ഡയാലിസിസ് സെൻ്റർ കൂടി വരുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പോൾ സുമനസ്സുകളായ ആളുകളുടെ പരിപൂർണ സഹകരണം ചെറിയ ചെറിയ തോതിലും വലിയ തോതിലും ഒക്കെ ഉണ്ടായാൽ മാത്രമേ ഈ പ്രസ്ഥാനത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഡയാലിസിസ് സെൻ്റർ യാഥാർത്ഥ്യമായി എന്നതൊരു വസ്തുതയാണ്. പക്ഷേ അതിനെ നടത്തിക്കൊണ്ടുപോവുക എന്നത് ജനപങ്കാളിത്തത്തോട് ജനങ്ങളുടെ പിന്തുണയോടുകൂടി മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാട്ടിലെ ഇത്തരമൊരു ജനകീയ സംരംഭത്തെ, ഒരു ജീവകാരുണ്യ സംരംഭത്തെ സഹായിക്കാൻ സന്നദ്ധതയും സാഹചര്യവും അതിനുള്ള ശേഷിയുമുള്ള എല്ലാ ആളുകളും അവരവരുടെ കഴിവും സാധ്യതകളും പരിഗണിച്ച് ഈ സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
പാലിയേറ്റീവിൻ്റെ ഉദ്ഘാടനം ബുധനാഴ്ച 7-ാം തീയതി നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് 4 മണിക്കാണെങ്കിലും അന്ന് രാവിലെ 10 മണി മുതൽ ഇവിടെ വിപുലമായ പരിപാടികൾ ആരംഭിക്കുകയാണ്. കാരണം ഈ പാലിയേറ്റീവിൽ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് രോഗികൾ നമുക്കുണ്ട്, ഈ നാട്ടിലുണ്ട്. തീർച്ചയായിട്ടും അവർ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ അവരുടെ സന്തോഷത്തിൽ കൂടി നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടാണ് അവർ കുറച്ചൊക്കെ ആ സങ്കടങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അന്ന് മുതൽ കുറേ കലാപരിപാടികളൊക്കെ വെച്ചിട്ട് അവരുടെ ആ വേദനകൾക്കൊരു അറുതി വരുത്തുക എന്നുള്ളൊരു നല്ല ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ 10 മണിക്ക് തന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, അന്നിവിടെ പങ്കെടുക്കുന്ന മുഴുവൻ രോഗികൾക്കും നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് പാലിയേറ്റീവിൻ്റെ വകയായിട്ട്. അതുപോലെ തന്നെ അവരുടെ കൂടെ വരുന്ന കുടുംബാംഗങ്ങൾക്കും നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു പാലിയേറ്റീവിൻ്റെ ഉദ്ഘാടനം ഒരു ആഘോഷമല്ല എങ്കിൽ പോലും നമ്മളൊരു ആഘോഷമായ രീതിയിൽ തന്നെ മാറ്റിയെടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്ന ജനങ്ങൾ, അവർക്ക് സൗജന്യമായിട്ട് കിട്ടാവുന്ന എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് അവർ വളരെ സംതൃപ്തരാണ്. ആ രീതിയിൽ അന്നത്തെ ഉദ്ഘാടനത്തിന് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനനുസരിച്ച് ഇതിൻ്റെ ഉദ്ഘാടന കമ്മിറ്റി പള്ളികളിലും മറ്റ് സംഘടനകളിലും ക്ലബ്ബുകളിലും ഒക്കെ അവരെ അറിയിച്ചിട്ട് മുഴുവൻ ആളുകളെയും പങ്കെടുക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമുക്കറിയാം കരുവാരക്കുണ്ടിൽ കുറേയധികം കിഡ്നി രോഗികൾക്ക് കിഡ്നി മാറ്റിവെക്കുന്നതിന് ഫണ്ട് സമാഹരണം നടത്തിയിരുന്നു. തരിശിലെ അനിത ചികിത്സാ സഹായ സമിതി, അതുപോലെ തന്നെ കിഴക്കേത്തലയിലെ ഈഷ ഇവാന ചികിത്സാ സഹായ സമിതി, ഇവരുടെയൊക്കെ ചികിത്സ കഴിഞ്ഞ് മിച്ചം വന്ന തുകയിൽ ഏകദേശം 60 ലക്ഷം രൂപയോളം മിച്ചമുള്ള തുക ഉപയോഗിച്ചാണ് നമ്മളെ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കീഴിൽ ഒരു ഡയാലിസിസ് സെൻ്റർ തുടങ്ങാനുള്ള ആശയം വന്നത്. അതിൻ്റെ ആദ്യ ഫണ്ട് ഈ രണ്ട് ചികിത്സാ സഹായ സമിതികളുടെയും ബാലൻസ് വന്ന തുക ഉപയോഗിക്കേണ്ടത്. പിന്നീട് നാട്ടിലെയും മറുനാട്ടിലെ പ്രവാസ ലോകത്തെയൊക്കെ ആളുകളുടെ അകമഴിഞ്ഞ സഹായത്തോടെയാണ് നമ്മൾ ഇന്ന് ഇത്രയും ഒരു ഫണ്ട് കണ്ടെത്തി ഈ ഡയാലിസിസ് സെൻ്റർ ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്.
ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ വരും എന്ന് പക്ഷേ വീണ്ടും വീണ്ടും നമ്മളെ കരുവാരക്കുണ്ടിലുള്ള രോഗികൾ, ഒരുപാട് രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു മാർഗം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അപ്പോൾ അവർക്ക് ഒരു താങ്ങും തണലുമാകുക എന്നുള്ളത് കൊണ്ട് ഒരുപാട് ആലോചനയ്ക്ക് ശേഷമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. അതിനെല്ലാ നാട്ടുകാരുടെയും സഹായം അത്യാവശ്യമാണ്.
നിർബന്ധിതാവസ്ഥയിൽ തുടങ്ങിയതാണെന്ന് ചുരുക്കം.
ഇപ്പം മറ്റ് രോഗി വരുന്നത് എത്ര പേരുണ്ട് തന്നെ ചികിത്സയിൽ സൊസൈറ്റിയുടെ കയ്യിൽ?
400 ചില്ലാൻ ആളുകൾ.
400 റണ്ണിങ് പേഷ്യൻ്റ്, ഇപ്പം നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻ്റ്,
ആ.
ആക്റ്റീവായിട്ടുള്ളത്.
ആക്റ്റീവായിട്ടുള്ള പേഷ്യൻ്റ്.
വ്യത്യസ്ത അസുഖങ്ങൾ കേട്ടോ, കിടപ്പ് രോഗികൾ, ക്യാൻസർ,
അതിൽ എല്ലാവിധ രോഗികളും ഉണ്ടല്ലേ?
കിടപ്പ് രോഗികൾ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ഫിസിയോതെറാപ്പിന് ആവശ്യമുള്ള
ഫിസിയോതെറാപ്പി,
ആ, ഫിസിയോതെറാപ്പി.
എല്ലാ പാരാ ആ.
പാരാപ്ലീജിയ ഉണ്ട്, അതുപോലെ തന്നെ ക്യാൻസർ, കിഡ്നി, വാർദ്ധക്യം, നട്ടെല്ലിന് സാധനം സംഭവിച്ചവർ, അങ്ങനെ മൊത്തത്തിൽ കുട്ടികൾ, മാനസിക സൈക്യാട്രി OP നടത്തുന്നുണ്ട് ഞങ്ങൾ.
വാർദ്ധക്യം, മാനസിക
അങ്ങനെ എല്ലാം കൂടെ 400-ൻ്റെ മുകളിൽ,
400-ന്റെ മേലെ.
പേഷ്യൻ്റ്
അതായത് വീടുകളിൽ ചെന്നുള്ള പരിചരണം തന്നെ നടത്തുന്നുണ്ടാവും.
ആ,
ഉണ്ട് ഉണ്ട് ഉണ്ട്. 2 ഹോം കെയർ വണ്ടി ദിവസവും.
ആ.
രണ്ട് ഹോം കെയർ വീട്ടിൽ ചെല്ലുന്നുണ്ട്. അതേപോലെ ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസങ്ങളിലും ഇവിടെ തെറാപ്പി നടക്കും.
ഓക്കെ.
ഉമ്മർച്ച ചായ അത് കുടിച്ചിട്ട് പോവാം.
കുടിച്ച്.
മറ്റേ
ഇതിപ്പോ സൗജന്യമായിട്ടാണോ സൗജന്യ നിരക്കാണോ അങ്ങനെ?
സൗജന്യമായിട്ടാണ് നമ്മളിപ്പോൾ ഇതുവരെ ചെയ്യുന്നത്.
സൗജന്യമായിട്ടാണ് ഇപ്പൊ നമ്മളിപ്പോ മനസ്സിലിപ്പോ ഉദ്ദേശിക്കുന്നത്.
പൊതുജനങ്ങളിൽ നിന്ന് കിട്ടിയ സംഖ്യ കൊണ്ട് തന്നെയാണ് മൊത്തത്തിന്റെ
മൊത്തത്തിൽ അതന്നെ.
ഇതിൽ പ്രധാനപ്പെട്ട ഈ മാസാന്ത വരുമാനങ്ങൾ എങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത്?
സത്യത്തില്
മാസാന്ത വരുമാനമല്ലേ നമുക്ക്
അല്ല, എന്നാലും മാസ ചെലവുണ്ടല്ലോ നമ്മള്.
മാസ ചെലവ് ഇതിൽ തന്നെയാണ്.
ഇങ്ങനെ ആളുകളെ
ജനുവരി 15 കളക്ഷൻ, അതാണ് രണ്ട് കളക്ഷൻ നമ്മൾ പറഞ്ഞത് വർഷത്തിൽ. പിന്നെ നമ്മുടെ പിന്നെ വിദേശ കമ്മിറ്റികൾ,
പ്രവാസി കൂട്ടായ്മകൾ നമുക്ക് വാർഷിക പ്രവർത്തന ചെലവിലേക്ക് സംഭാവന.
പിന്നെ നമ്മള് ഫുട്ബോളിൽ നിന്നൊരു വരുമാനം ഉണ്ടായിരുന്നു, 2 വർഷമായിട്ട് ഇപ്പൊ അത്
പല നിരക്ക് വരുമാനം കണ്ടെത്തുക എന്ന് പറയാം.
നമ്മളതിന് മുമ്പ് തന്നെ ഏകദേശം 3 ലക്ഷം റുപ്യ നമുക്ക് ഓൾറെഡി നമുക്ക് ചെലവില്ലതാണ്. അതിന്റെ പുറത്താണ് ഈ 3 ലക്ഷം വരുന്നത്.
പ്രതിമാസം 3 ലക്ഷം അല്ലേ? പാലിയേറ്റീവ് സൊസൈറ്റിക്ക്.
ഇപ്പോ ഇനി ഡയാലിസിസ് സെന്റർ തുടങ്ങിയാൽ നമുക്കത് 7, 7.5ലേക്ക് മാറും.
പ്രതിമാസം 7 ലക്ഷം റുപ്യ വരില്ല?
അതെ.
സ്ഥായിയായ ഒരു വരുമാനമില്ലാത്ത ഒരു സ്ഥാപനം, അതാണ് സത്യത്തിൽ നമ്മൾ ആശങ്ക. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്.
നമ്മളിതിലെ പങ്കെടുത്ത ആൾക്കാരുടെ പേരുകളും ഇനീഷ്യൽ
ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.